Meladi block panchayat Pallikkara division ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ദീപ ഡി ഓൾഗ ഡിവിഷനിലെ വീടുകൾ തോറും കയറിയിറങ്ങിയാണ് വോട്ടുറപ്പിക്കുന്നത്. ഈ അവസാന ഘട്ടത്തിൽ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഓരോന്നും ഉയർത്തിപ്പിടിച്ചാണ് ദീപ വോട്ടർമാരെ സമീപിക്കുന്നത്. റിപ്പോർട്ട് കാണാം.
CPM Kozhikode ജില്ലാ കമ്മിറ്റി അംഗവും മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ദീപ സ്വന്തം ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. മഹിളാ അസോസിയേഷന്റെ പ്രവർത്തനത്തിലൂടെ വിവിധ ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെയും ശ്രദ്ധേയായ നേതാവാണ് ദീപ ഡി ഓൾഗ. സർക്കാരിന്റെ വികസന പ്രവർത്തനവും ഡിവിഷനിലെ വികസന പ്രവർത്തനവും വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി.
സർവോന്മുഖമായിട്ടുള്ള ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലേക്ക് കരുത്തു പകരാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കും എന്നുള്ള ഒരു വാഗ്ദാനം മാത്രമാണ് ഈ ഒരു സാഹചര്യത്തിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
LDF പ്രവർത്തകരും മഹിളാ അസോസിയേഷൻ പ്രവർത്തകരും ദീപയുടെ വിജയത്തിനായി ഡിവിഷന്റെ മുക്കിലും മൂലയിലുമെത്തി വോട്ടുറപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ്. Kairali News, Kozhikode.